സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കണ്ണൂർ ജില്ലയിൽ പോളിംഗ് അറുപത്തിമൂന്ന് ശതമാനം കടന്നു. കണ്ണൂർ മണ്ഡലത്തിലും അറുപത്തിമൂന്ന് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി. വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നുണ്ട്. മനോജ്, ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് വോട്ടിംഗ് അവസാനിക്കാൻ ബാക്കിയുള്ളൂ. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഷാരിമ, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് വളരെ സമാധാനപരമായാണ് കണ്ണൂർ ജില്ലയിൽ പുരോഗമിക്കുന്നത്. ഒരിടത്തും കാര്യമായ അനിഷ്ട സംഭവങ്ങളൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കള്ളവോട്ടുമായി ബന്ധപ്പെട്ട പരാതികളും വളരെ കുറഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയും. ഇനി ആകെ ഏതാണ്ട് രണ്ട് മണിക്കൂറാണ് പോളിംഗ് അവശേഷിക്കുന്നത്. അത് കൂടി സമാധാനപരമായി കടന്നു പോകാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരുക്കിയിട്ടുണ്ട്. അതിശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാകെ. പോളിംഗ് ശതമാനത്തിന്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഇതുവരെ അറുപത്തിമൂന്ന് പോയിന്റ് ആറ് നാല് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിയമസഭാ മണ്ഡലങ്ങൾ അടിസ്ഥാനമാക്കി നോക്കുകയാണെങ്കിൽ പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറുപത്തിനാല് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം, ഏതാണ്ട് അറുപത്തി അഞ്ച് ശതമാനത്തോളം പേർ പയ്യന്നൂരിൽ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. കല്യാശ്ശേരിയിൽ അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇരിക്കൂറിൽ അറുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് ഏഴ്, തളിപ്പറമ്പ് അറുപത്തിനാല് പോയിന്റ് ആറ് രണ്ട്, അഴീക്കോട് അറുപത്തി ഒന്ന് പോയിന്റ് എട്ട്, കണ്ണൂർ അൻപത്തി എട്ട് പോയിന്റ് രണ്ട്, ധർമ്മടം അറുപത് പോയിന്റ് ഒൻപത് മൂന്ന്, മട്ടന്നൂർ അറുപത്തി മൂന്ന് പോയിന്റ് എട്ട്, പേരാവൂർ അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച്, തലശ്ശേരി അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് മൂന്ന്, കൂത്തുപറമ്പ് അറുപത് പോയിന്റ് ഏഴ് എന്നിങ്ങനെയാണ് ഈ കണ്ണൂർ ജില്ലയിലെ ആകെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലെയും പോളിംഗ് ശതമാനം. ഏതാണ്ട് അറുപത്തിനാല് ശതമാനത്തിലേക്ക് പോളിംഗ് ഉയരുന്ന ഉയരുന്ന ഒരു സാഹചര്യം. നേരത്തെ രാവിലെ മുതൽ രാവിലെ ഏഴ് മണി മുതൽ ഒരു പത്ത് മണി വരെയുള്ള സമയത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷം പത്ത് മണി മുതൽ ഒരു ഒരു മണി രണ്ട് മണി വരെ പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ടായിരുന്നു. അത് ഇന്ന് ഇസ്ലാം മത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിസ്കാരമാണ് ജുമാ നിസ്കാരം. അതിനുവേണ്ടി ആളുകൾ വിശ്വാസികൾ പോകുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ കനത്ത ചൂടും വെയില് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ആവുന്ന ഉച്ചക്ക് ഉച്ച സമയത്ത് പോളിംഗ് ശതമാനം കുറഞ്ഞിരുന്നു. വീണ്ടും പോളിംഗ് ബൂത്തുകളിൽ ആളുകൾ ധാരാളമായി എത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് Chalad government Mappila L P സ്കൂളിലാണ്. അവിടെയും ഇപ്പോൾ വലിയ തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. നേരത്തെ ഇവിടെ ഇത്തരത്തിലുള്ള ഒരു തിരക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും തിരക്ക് അനുഭവപ്പെട്ടു തുടങ്ങി. എന്തായാലും ആറു മണിയോടുകൂടി തന്നെ പോളിംഗ് അവസാനിക്കുമോ എന്ന കാര്യത്തിൽ ഒരു സംശയം എല്ലായിടത്തും ഉണ്ട്. കാരണം ഈ ഉച്ച സമയത്തെ കുറഞ്ഞ മന്ദഗതിയിലായിരുന്ന പോളിംഗ് വീണ്ടും വൈകിട്ടോടുകൂടി ശക്തി ശക്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ പോളിംഗ് ശതമാനം ഈ അറുപത്തി അഞ്ച് ശതമാനം അറുപത്തിനാല് ശതമാനം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പേരാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ രേഖപ്പെടുത്തിയിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയിരുന്നത് തളിപ്പറമ്പ് നിയമസഭാ മണ്ഡലത്തിൽ തന്നെയായിരുന്നു. തളിപ്പറമ്പിൽ എൺപത്തിയാറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. ഇരിക്കൂറിൽ എൺപത് പോയിന്റ് ഒൻപത് ഒൻപത്, അഴീക്കോട് എൺപത്തി ഒന്ന് പോയിന്റ് പൂജ്യം നാല്, കണ്ണൂർ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന്, ധർമ്മടം എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന്, മട്ടന്നൂർ എൺപത്തി ആറ് പോയിന്റ് രണ്ട് ആറ്, പേരാവൂർ എൺപത്തി ഒന്ന് പോയിന്റ് നാല് ആറ് എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണത്തെ പോളിംഗ് ശതമാനം. ആ പോളിംഗ് ശതമാനത്തിലേക്ക് ഇത്തവണ എത്തുമോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഒരു സംശയമുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ നില അനുസരിച്ച് കഴിഞ്ഞ തവണത്തേതിന് സമാനമായ ഒരു പോളിംഗിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഈ വെയിലിന്റെ കാഠിന്യം കുറഞ്ഞതോടുകൂടി വോട്ടർമാർ ധാരാളമായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായ ഒരു രീതിയിൽ തന്നെയാണ് പോളിംഗ് പോയിരുന്നത്. എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് എന്ന ശതമാനത്തിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടായത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തളിപ്പറമ്പിൽ എൺപത്തിയാറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. ഇരിക്കൂറിൽ എൺപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനമായിരുന്നു പോളിംഗ്. അഴീക്കോട് എൺപത്തി ഒന്ന് പോയിന്റ് നാല്, കണ്ണൂർ എഴുപത്തി ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന്, ധർമ്മടം എൺപത്തി അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന്, മട്ടന്നൂർ എൺപത്തിയാറ് പോയിന്റ് രണ്ട് ആറ്, പേരാവൂർ എൺപത്തി ഒന്ന് പോയിന്റ് നാല് ആറ് എന്നിങ്ങനെയായിരുന്നു പോളിംഗ് ശതമാനം. ഈ പോളിംഗ് ശതമാനം ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പാർട്ടികളുടെ നെഞ്ചിടിപ്പേറ്റുന്നതാണ് ഈ പോളിംഗ് ശതമാനം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോഴാണ് കെ സുധാകരൻ ഏതാണ്ട് തൊണ്ണൂറ്റി നാല് ആയിരം വോട്ടുകൾക്ക് വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ സമാനമായി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് കണ്ണൂർ ജില്ലയിൽ അതേ രീതിയിൽ തന്നെ എൺപത്തി മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം പേരാണ് വോട്ട് രേഖപ്പെടുത്തിയത്. പക്ഷേ ഏതാണ്ട് ഒരു ലക്ഷത്തിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ടിന്റെ ലീഡ് എൽ ഡി എഫിന് കിട്ടുന്ന, ലോക്സഭാ മണ്ഡലത്തിലെ മൊത്തം വോട്ടിൻ കണക്ക് നോക്കുമ്പോൾ എൽ ഡി എഫിന് ലീഡ് കിട്ടുന്ന ഒരു സാഹചര്യമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. അപ്പോൾ വോട്ടിംഗ് ശതമാനത്തിന്റെ ഒരു കാര്യം അത്ര കഴിഞ്ഞ് എപ്പോഴും ഉണ്ടാകുന്നത് പോലുള്ള ഒരു കണക്കുകൂട്ടലിലേക്ക് ഈ പോളിംഗ് ശതമാനത്തിന്റെ കാര്യം കണക്ക് കൂട്ടാൻ കഴിയാത്ത ഒരു സാഹചര്യം. അതിൽ തന്നെ കഴിഞ്ഞ ലോക്സഭാ മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ തളിപ്പറമ്പിൽ എൺപത്തി ആറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അവിടെ കെ സുധാകരന് ഏതാണ്ട് എഴുന്നൂറിലധികം വോട്ടിന്റെ ലീഡ് കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പോളിംഗ് ശതമാനം ഈ സി പി എമ്മിന്റെ കേന്ദ്രം എന്നൊക്കെയാണ് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. തളിപ്പറമ്പ്, ധർമ്മടം, മട്ടന്നൂർ പോലുള്ള മണ്ഡലങ്ങളെ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കേന്ദ്രം എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കാറുള്ളത്. അവിടുത്തെ പോളിംഗ് ശതമാനം ഉയരുന്നത് സി പി എമ്മിന് ഗുണം ചെയ്യും എന്നുള്ള രീതിയിലാണ് എപ്പോഴും കണക്കൂട്ടലുകൾ ഒക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ എൺപത്തിയാറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനം പേർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ആ കെ സുധാകരന് ഏതാണ്ട് എഴുന്നൂറിലധികം വോട്ടിന്റെ ലീഡ് അവിടെ കിട്ടുന്ന ഒരു സാഹചര്യം. എൺപത്തിയാറ് പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തളിപ്പറമ്പിൽ രേഖപ്പെടുത്തിയ പോളിംഗ്. എന്തായാലും ഈ പോളിംഗ് ശതമാനത്തിന്റെ കുട്ടലും കിഴക്കലുകളും ഇനി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അതായത് കഴിഞ്ഞ തവണത്തെ ആ എൺപത്തി മൂന്ന് ശതമാനം എൺപത്തി നാല് ശതമാനത്തോളം പേർ വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം തന്നെ ഇത്തവണ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആ പോളിംഗ് ശതമാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുണ്ടായാൽ അത് മുന്നണികളുടെ നെഞ്ചിടിപ്പേറ്റും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. ഇപ്പോഴത്തെ നില നോക്കുമ്പോൾ ഏതാണ്ട് പോളിംഗ് ശതമാനത്തിൽ നേരിയ കുറവ് വരുമോ എന്ന ആശങ്ക എല്ലാവർക്കും ഉണ്ട്. ഷാരിമ.